സി പി എമ്മിന്റെ നെഞ്ചത്താണിയടിക്കുന്ന വിവരങ്ങളാണ് ഷോൺ ജോർജ് പുറത്തുവിട്ടത്. എന്നാൽ ഷോണിന്റെ പക്കൽ വീണയുമായി ബന്ധപ്പെട്ട ഈ തെളിവുകളെല്ലാം എങ്ങനെ എത്തി എന്നത് പിണറായി വിജയനെ കുഴപ്പിക്കുന്നു. കൂട്ടത്തിൽ ഒരൊറ്റുകാരനുണ്ടോ എന്ന് പിണറായി സംശയിക്കുന്നു. വീണയെ കുടുക്കുന്ന തെളിവുകൾ പുറത്തുപോയതിൽ സി പി എമ്മിലെ ഒരു ഉന്നതന് ബന്ധമുണ്ടെന്ന് സംശയിക്കുകയാണ് നേതാക്കൾ. ആരാണ് അയാൾ? കൂടെ നിന്ന് കാലുവാരുന്നത് എന്തിന്? സഖാക്കൾ ഞെട്ടലിലാണ്. പല തെളിവുകളും ഷോൺ ജോർജ് ഏപ്രിൽ പത്തൊൻപതിന് ചെന്നൈയിലെ ഇ ഡി സ്പെഷ്യൽ ഡയറക്ടർക്ക് നൽകിയിരുന്നു. ഈ വിവരങ്ങളുടെ ഉറവിടം തേടിയപ്പോൾ മറ്റൊരാൾ നൽകിയ വിവരങ്ങളാണിതെന്നും അന്വേഷണത്തിന് ഗുണകരമാകുമെന്ന് കരുതുന്നതിനാലാണ് അധികൃതർക്ക് സമർപ്പിക്കുന്നതെന്നും ഷോൺ പറഞ്ഞു. ഈ മറ്റൊരാൾ ആര്? അതാണ് സി പി എം അന്വേഷിക്കുന്നത്. സി പി എമ്മിലെ ഏതോ ഒരു ഉന്നത നേതാവിന് ഷോൺ ജോർജുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് ഇപ്പോൾ സി പി എമ്മിൽ ഉടലെടുത്തിരിക്കുന്നത്. എന്നാൽ കേസിൽ ഈ സഹായം തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഷോൺ പലയാവർത്തി പറയുന്നത്. എങ്കിലും സി പി എം സംശയത്തോടെ തന്നെയാണ് ഇതിനെ വീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അനുയായികളും ഓരോ നീക്കവും വിലയിരുത്തുന്നുണ്ട്. ഇത്തരത്തിലൊരു വാദം ചർച്ചയാകുമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സൂചനകൾ ലഭിച്ചിരുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉൾപ്പെട്ട പണമിടപാട് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ സി പി എം പ്രതികരണങ്ങളിൽ മിതത്വം കാട്ടുകയാണ്. വസ്തുതകൾ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ പ്രതികരിക്കാവൂ എന്നാണ് എല്ലാവർക്കും സി പി എം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസ് വീണ വിജയനുമായി ബന്ധപ്പെട്ടതാണ്, വ്യക്തിപരമാണെന്ന നിലപാട് നേതാക്കൾ ആവർത്തിക്കുന്നു. Exalogic consulting media city U A E എന്ന പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് പണം പോയിരിക്കുന്നത്. വീണ തായ്ക്കണ്ടിയിൽ, എം സുനീഷ് എന്നിവരാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊൻപത് വരെ ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നതെന്നും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതുവഴി വലിയ തുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെന്നും ഷോൺ പറയുന്നു. വീണ വിജയനൊപ്പം ഉയരുന്ന സുനീഷ് എന്ന പേര് അതാരാണ്? ആ ചർച്ചയും ഇപ്പോൾ സജീവമായി ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായ ഒരാളുടെ പേര് സുനീഷ് എന്നാണ്. വിദേശയാത്രകളിലടക്കം മുഖ്യമന്ത്രിയെ അനുഗമിക്കാറുണ്ട് ഇയാൾ. എന്നാൽ ഇനീഷ്യലുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളല്ല അക്കൗണ്ടുള്ള സുനീഷ് എന്നാണ് ചർച്ചകൾ. ഇതിനൊപ്പം വീണയുമായി പരിചയമുള്ള തിരുവനന്തപുരത്തെ അഭിഭാഷകന്റെ പേരും സുനീഷ് എന്നാണ്. ഇയാളും ഇപ്പോൾ ചർച്ചകളിലേക്ക് വന്നിട്ടുണ്ട്. ആ സുനീഷാണോ ഈ സുനീഷ് എന്നും അഭ്യൂഹങ്ങൾ. ഇങ്ങനെ സുനീഷ് എന്ന പേര് പുറത്തേക്ക് വന്നതോടെ ചർച്ചകൾ പല വഴിക്കാണ്. രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ അക്കൗണ്ടിലേക്ക് മൂന്ന് കോടി രൂപ വീതം എത്തിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിനു പുറമെ ഒട്ടേറെ കമ്പനികളിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് പണം എത്തിയിരുന്നുവെന്നും ഇതെല്ലാം യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നും അന്വേഷണ ഏജൻസികൾ പറയുന്നു. C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് വിവരം ലഭിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടയാൾക്കും വിദേശത്ത് ജോയിന്റ് അക്കൗണ്ട് ഉണ്ടോ എന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷം കളത്തിലിറങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെയൊരു അക്കൗണ്ട് ഉണ്ടോ എന്നും കമ്പനികളിൽ നിന്നും പണം വന്നിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ മകളുടെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുടെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ വീഴ്ചയാണ്. ഇത് ശരിയാണോ എന്ന് പറയാനുള്ള അവകാശം മുഖ്യമന്ത്രിക്കുണ്ട്. ആരോപണം തെറ്റാണെങ്കിൽ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. ആരോപണം വന്നാൽ മൗനത്തിന്റെ മാളത്തിൽ ഒളിക്കുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ പതിവ് രീതി. ഇക്കാര്യത്തിലും അങ്ങനെ ചെയ്താൽ ആരോപണം ശരിയാണെന്ന് വരും. ഈ ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാകൂ. നിഷേധിച്ചാൽ ഇതേക്കുറിച്ചുള്ള ബാക്കി വിവരങ്ങൾ പറയാം. എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും അന്വേഷണം ഒരു കേസിലും എങ്ങുമെത്തിയില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കരുവന്നൂരിൽ സി പി എമ്മുകാരെ ഇപ്പോൾ പിടിക്കുമെന്ന തോന്നലുണ്ടാക്കി. എന്നിട്ട് ഏതെങ്കിലും സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്തോ? ബി ജെ പി ഇ ഡിയെ ഉപയോഗിച്ച് തൃശൂരിലെ സി പി എം നേതാക്കളെ വിരട്ടി നിർത്തിയിരിക്കുകയാണ്. വേറെ ചില സ്ഥലങ്ങളിൽ എസ് എഫ് ഐ ഒ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഒരാളെ പോലും ചോദ്യം ചെയ്തില്ല. കെജ്രിവാളിനെ ജയിലിലാക്കിയിട്ടും കേരളത്തിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ സ്നേഹത്തിലാണ്. അതാണ് രാഹുൽ ഗാന്ധിയും പറഞ്ഞത്. അവിശുദ്ധമായൊരു ബാന്ധവം സംഘപരിവാറും കേരളത്തിലെ സി പി എമ്മും തമ്മിലുണ്ട്. ഇതിനു മുൻപുള്ള കേസുകളിലും എല്ലാ ദിവസവും മാധ്യമപ്രവർത്തകർക്ക് വിവരം നൽകിയിരുന്ന കേന്ദ്ര ഏജൻസികൾ പെട്ടെന്നൊരു ദിവസം കട്ടയും ഫയലും മടക്കി പോയി. അതുതന്നെയാണ് ഈ കേസുകളിലും നടക്കുന്നത്. കൃത്യമായ അന്വേഷണം നടത്തിയില്ലെങ്കിൽ പ്രതിപക്ഷം നിയമ നടപടികൾ തേടുമെന്നും വി ഡി സതീശൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. എന്തായാലും മുഖ്യമന്ത്രിക്ക് നേരെ വലിയ ഒരു പ്രതിസന്ധിയാണ് ഉയർന്നിരിക്കുന്നത്. മകളെ ഇതിൽ നിന്നും എങ്ങനെ പിണറായി രക്ഷിക്കുമെന്നത് കാത്തിരുന്ന് കാണണം. News desk Malayalivartha Inside.